അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാൻ വിട പറയുകയാണ്. പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന ദിനരാത്രങ്ങൾ, വിശ്വാസി ഹൃത്തടങ്ങളിൽ ആത്മീയാനന്ദത്തിൻ്റെ നവോന്മേഷം പകർന്ന ദിവസങ്ങളാണ് കഴിഞ്ഞുപോയത്. ഇലാഹി സാമീപ്യം കൊണ്ട് ആരാധന നിമഗ്നനായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കേണ്ട ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മോളൂർ മഅദിൻ മസാലിഹ് സുന്നയിൽ ഇൻഷാ അള്ളാഹ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് ശനിയാഴ്ച തറാവീഹ് നിസ്കാര ശേഷം പ്രാർത്ഥനാ സമ്മേളനം സംഘടിപ്പിക്കുന്നത് അറിഞ്ഞിരിക്കുമല്ലോ. ഏറെ വ്യത്യസ്തതകൾ നിറഞ്ഞ വളരെ പുണ്യമാക്കപ്പെട്ട ഒരു മജ്‌ലിസിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. അതിൻ്റെ ചില വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു.
ഈ വർഷത്തെ റമദാൻ ഇരുപത്തി ഒമ്പതാം രാവിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗാമികളിൽപ്പെട്ട പണ്ഡിതനാണ് അദ്ദേഹം. ബഹുമാനപ്പെട്ടവർ പറയുന്നു, റമദാൻ ഒന്നിൻ്റെ തുടക്കം ഞായറാഴ്ച ദിവസമാണെങ്കിൽ ലൈലത്തുൽ ഖദർ കൂടുതൽ പ്രതീക്ഷിക്കപ്പെടാവുന്ന ദിവസമാണ് ഇരുപത്തി ഒമ്പതാം രാവണൻ. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബുൽ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹത്തിന് പ്രായപൂർത്തിയായത് മുതൽ ഈ ഒരു കണക്ക് പ്രകാരം ലൈലത്തുൽ ഖദർ നഷ്ടമായിട്ടില്ല എന്ന്. ഹാഷിയത്തുൽ ജമൽ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഈ സംഭവം നമുക്ക് കാണാൻ സാധിക്കും. ഈ വർഷത്തെ ഇരുപത്തി ഒമ്പതാം രാവിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഒരുപക്ഷെ റമദാൻ ഇരുപത്തി ഒമ്പതാം രാവ് റമദാനിലെ തന്നെ അവസാന രാത്രിയാവാൻ കൂടി സാധ്യതയാണ് നമുക്ക് മുമ്പിലുള്ളത്. അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്.
അതിലേക്ക് നമ്മൾ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ റമദാനിൽ ഓരോ രാത്രിയിലും പത്ത് ലക്ഷം ആളുകളെ നരകമോചനം നടത്തുന്നുണ്ട്. റമദാൻ ഒന്ന് മുതൽ അവസാന രാത്രി വരെ അള്ളാഹു നരകമോചനം നടത്തിയ ആളുകളുടെ എണ്ണമനുസരിച്ച് അത്രയും ആളുകളെ അവസാന രാത്രിയിൽ അള്ളാഹു നരകമോചനം നടത്തുന്നുണ്ട്.
ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹുവിൻ്റെ അഭിപ്രായവും അതുപോലെ നരകമോചിതരുടെ എണ്ണത്തിൻ്റെ കാര്യവും നോക്കുകയാണെങ്കിൽ റമദാൻ ഇരുപത്തൊമ്പതാം രാവിലെ നമ്മുടെ സ്ഥാപനത്തിലെ മജ്ലിസ് വളരെ പവിത്രതയുള്ളതാണ്. ബഹുമാനപ്പെട്ട മാരായമംഗലം ഉസ്താദ്, കൊമ്പം ഉസ്താദ്, സിറാജുദ്ദീൻ ഫൈസി ഉസ്താദ്, ഉസ്താദ് ഹംസക്കോയ ബാഖവി കടലുണ്ടി ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരും ബഹുമാനപ്പെട്ട സയ്യിദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി പൊസോട്ട തങ്ങളുടെ പുത്രൻ സയ്യിദ് ഷഹീർ അൽ ബുഖാരി കടലുണ്ടി നമ്മുടെ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. സമദ് സഖാഫി മായനാട് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നു. പ്രിയപ്പെട്ട മുഴുവൻ വിശ്വാസി മനസ്സുകളെയും ഞങ്ങൾ വളരെ സ്നേഹത്തോടെ നമ്മുടെ ഇരുപത്തൊമ്പതാം രാവിൻ്റെ മജ്ലിസിലേക്ക് ക്ഷണിക്കുകയാണ്.
അവസാനമായി ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ദിക്ർ മജ്ലിസുകളെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. ഇത്തരം സദസ്സുകളിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമുള്ള മലായിക്കത്തുകളുണ്ട്. അവർ ആ മജ്ലിസുകളിൽ പങ്കെടുത്ത ആളുകളെ സംബന്ധിച്ച് അള്ളാഹുവിനോട് വിവരങ്ങൾ പറയും. മലായിക്കത്തിനെ സാക്ഷി നിർത്തി അവരുടെ ദോഷങ്ങളെല്ലാം അള്ളാഹു താല അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് അവരറിയിക്കുകയും ചെയ്യും. ആ സന്ദർഭത്തിൽ മലായിക്കത്തുകൾ അള്ളാഹുവിനോട് പറയും, ചില ആളുകൾ അവർ ശരിയായ നീയത്തോടു കൂടെയല്ല ആ സദസ്സുകളിൽ വന്നിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ഹുമുൽ ഖൗം ലാ യഷ്ഖാ ജലീസുഹും, അതൊരു സമൂഹമാണ്, ആ കൂട്ടത്തിൽ ആരിരുന്നാലും അവർ പരാജയപ്പെടില്ല. ഇത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഇരുപത്തിയൊമ്പതാം രാവിന് മോളൂർ മസാലി ഹുസ്നയിൽ നടക്കുന്ന ആത്മീയ സംഗമത്തിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണം, ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.